നമ്മളിന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് കൂടുതൽ പരസ്യങ്ങൾ ഫോണിൽ വരിക എന്നുള്ളത്. നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് പല ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴും അതേപോലെ തന്നെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴും ഒരുപാട് പരസ്യങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇത് പൊതുവേ കുറച്ച് പഴയ ഫോണുകളിലായിരിക്കും കൂടുതൽ. പുതിയ ഫോണുകളിൽ കുറേ പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടായിരിക്കും, അതേപോലെ ആഡ്സ് ബ്ലോക്കർ ഉണ്ടായിരിക്കും. പക്ഷേ പഴയ ഫോണുകളിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്തരം ഫോണുകളിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഗൂഗിൾ എല്ലാ ഫോണുകളിലും ഉള്ളതാണ് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഇതാണത്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അവിടെ നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ആഡ്സ് ഉണ്ടോ? ഇതാണ് ആഡ് ആഡ്സ്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഡിലീറ്റ് അഡ്വർടൈസിങ് I D ഉണ്ടോ? ഇതാണ് ഡിലീറ്റിംഗ് അഡ്വർടൈസിങ് I D. അപ്പം നമ്മൾ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഉണ്ടോ? ഇവിടുന്ന് ഈ അഡ്വർടൈസിങ് I D open ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ഇവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഈ അഡ്വർടൈസിങ് I D എന്ന് വെച്ചാൽ ഓരോ ഫോണിനും ഓരോ അഡ്വർടൈസിങ് I D Google തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അഡ്വർടൈസിങ് I D വെച്ചിട്ടാണ് നമ്മുടെ ഫോണിൽ ഒരുപാട് പരസ്യങ്ങൾ വരുന്നത്. നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് ഈ അഡ്വർടൈസിങ് I D delete ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് ഗൂഗിളിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പരസ്യങ്ങൾ വിടാനും പറ്റില്ല. അപ്പോൾ പരസ്യങ്ങൾ വരുന്നത് നമ്മുടെ ഫോണിൽ പൂർണ്ണമായിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പം ഈ ഡി ഈ അഡ്വർടൈസിങ് I D എടുത്ത് നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. ഇനി ഗൂഗിൾ ക്രോമിൽ നമുക്കൊരു സെറ്റിങ്സ് ചെയ്യാനുണ്ട്. ഇതേപോലെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് മുകളിലായിട്ട് ഇവിടെ മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അതൊന്ന് ടച്ച് ചെയ്യുക. ഇവിടെയായിട്ട് ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഇവിടെ വരുന്നതായിരിക്കും. അവിടുന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴേക്ക് വരുമ്പോൾ സൈറ്റ് സെറ്റിങ്സ്, നമ്മൾ ബ്രൗസ് ചെയ്യുന്ന അല്ലെ ഓപ്പൺ ചെയ്യുന്ന ഇൻ്റർനെറ്റിലൂടെ ഓപ്പൺ ചെയ്യുന്ന സൈറ്റുകളെ സംബന്ധിക്കുന്ന സെറ്റിങ്സാണ്. ഇതാണ് സൈറ്റ് സെറ്റിങ്സ്. ആ സൈറ്റ് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെയും ഒരു ആഡ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഉണ്ടോ? ഇവിടെ ഒരു ആഡ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ ഓൺ ആയിരിക്കും കേട്ടോ. ഇവിടെ ആഡ്സ് അലൗഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ആണ്. നമ്മളതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോമിൽ ആഡ്സ് ബ്ലോക്കഡ് ആകുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ ബ്ലോക്കഡ് ആയി. ഇനി ഗൂഗിൾ ക്രോം വഴി ആഡ്സ് വരുന്നത് ബ്ലോക്കഡ് ആകുന്നതായിരിക്കും. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് കൂടെ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കാം. ഉണ്ടോ? ഇതേപോലെ ഒന്ന് ബാക്ക് പോവുക. ബാക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത ആഡ്സിൻ്റെ തൊട്ടു താഴെയായിട്ട് സിങ്ക്രണൈസേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഇതേപോലെ ഒന്ന് ബാക്ക് അടിക്കാം കേട്ടോ. നേരത്തെ എടുത്ത ഓപ്ഷൻ്റെ താഴെയായിട്ട് ബാക്ക്ഗ്രൗണ്ട് സിങ്ക്രണൈസേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, ബാക്ക്ഗ്രൗണ്ട് സിങ്ക്രണൈസേഷൻ ഇതുകൂടെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതുണ്ടെങ്കിൽ ഒരുപാട് ബാക്ക്ഗ്രൗണ്ടിൽ പരസ്യങ്ങൾ വരും. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നിന്ന് പരസ്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ ഫോണിൽ ഇത്തരം സെറ്റിങ്സിൽ കാണുന്നില്ലെങ്കിൽ അത് ഫോണിൻ്റെ മോഡൽ ഏതാണെന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഫോണിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സിൽ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.